Good evening, good evening. കട്ടൻ ചായ നൂറ്റി ഇരുപത്തൊന്നാം അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Lakshmi welcomes you. I am very happy for your support by giving me subscription, like and comments. എനിക്ക് നിങ്ങൾ തരുന്ന പിന്തുണയിൽ ഞാൻ സന്തുഷ്ടനാണ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല്. Let us start the preparation of blacktea. Ingredients: ഇഞ്ചി, കറുവാപ്പട്ട, ഏലക്ക, തേയില, മധുരം, വെള്ളം. ടീക്ക് വുഡ് പെക്കർ തന്ന ആ കട്ടിംഗ് ബോർഡിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അതിന് അവർക്കൊരു നന്ദി പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇതിൽ ഇതിടുന്നത്. അപ്പോൾ എല്ലാ സാധനവും റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഒരറ്റം മുതൽ എൻ്റെ പ്ലാറ്റ്ഫോമിൻ്റെ ഒരറ്റം മുതൽ ഒറ്റ അറ്റം വരെ ഈ ഒറ്റ ചായ ഉണ്ടാക്കുന്നതിൻ്റെ സാധനങ്ങളാണ്. അവസാനം നമ്മൾ കാണുന്ന വെള്ളമാണ്. അപ്പോൾ ഇൻഡിവിജ്വലായിട്ട് ഓരോന്നിനെ പറ്റി പറയുകയാണ്. ഇൻഗ്രീഡിയൻസിൽ ആദ്യം നമ്മൾ പറഞ്ഞ ഇഞ്ചിയാണ്. അതിന് പുറകെ കറുവാപ്പട്ട, ഏലക്കയുടെ ഒരു സമ്മിശ്ര ഫോം. അതിന് പുറകെ കാണുന്ന സ്വീറ്റ്നർ, ഷുഗർ ഫ്രീ സ്വീറ്റ്നർ, മധുരം രണ്ട് പെല്ലറ്റ് മതി രണ്ട് ഗ്ലാസ് വെള്ളത്തിന്. ഇനി തേയില, ലിപ്ടൺ കമ്പനിയുടെ ഡാർജിലിംഗ് ലോങ് ലീഫ് ടീ, അത് ലോകോത്തരമാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ നല്ല ഉഗ്രൻ സാധനമാണ്. കപ്പ്, നമുക്ക് ഈ കപ്പ് വലിയ സന്തോഷമുള്ള സാധനമാണ്. ഈ കപ്പ് കപ്പ് മേടിക്കാനായിട്ട് കഷ്ടപ്പെട്ടു കുറേ. ഒന്ന് വെള്ളം എടുക്കാനുള്ള പാത്രം ചെരുവൻ, അത് നമ്മൾ ഹീറ്ററിന് മേളിൽ വയ്ക്കുന്നു. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നു. കൃത്യം കൃത്യമായിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിരിക്കുന്നു. ഇനി സ്റ്റൗ ഓൺ ചെയ്യുന്നു. അതിനകത്ത് ഓൺ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഡിജിറ്റ് കാണാം. അത് അറുപത് മിനിറ്റാണ്. നമുക്ക് അൻപത്തെട്ട് മിനിറ്റ് ആകുമ്പോൾ നിർത്തണം. രണ്ട് മിനിറ്റ് നേരം തിളയ്ക്കണം. അതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ നമ്മൾ ഇൻഗ്രീഡിയൻസിൻ്റെ ആദ്യത്തെ ഇഞ്ചി അതിലേക്കിട്ടു. അടുത്ത ഐറ്റം കറുവാപ്പട്ടയും ഏലക്കായും കൂടെയുള്ള മിക്സാണ്. അത് അരിഞ്ഞെടുത്തത് നമ്മൾ അതിൻ്റെ അകത്തേക്കിട്ടു. ഇനി ഇപ്പോൾ ഉടനെ ഒന്നും ഇടാനില്ല. നമുക്ക് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. രണ്ട് മിനിറ്റ് സമയമുണ്ട്. ഇന്നത്തെ ഏറ്റവും വലിയ സന്തോഷ വാർത്ത, പ്രധാനമന്ത്രി മോദിജി അധികാരത്തിലേറ്റു, സത്യപ്രതിജ്ഞ ചെയ്തു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും അവസാനത്തെ, ഇപ്പം നമ്മൾ ഇപ്പം ഞാനിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ടു കാണുന്ന ന്യൂസ്. ഞാനതിനൊരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അഭിനന്ദനങ്ങൾ നേർന്നുണ്ട്. അപ്പോൾ ഈ പിന്നെ ചാനലിനകത്ത് ഞാൻ എന്നും ഈ ചാനലിൻ്റെ അകത്ത് ഈ കട്ടൻ കാപ്പി ഉണ്ടാക്കി നിങ്ങളെ കുടിപ്പിക്കാനായിട്ട് കൊതിപ്പിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, youtube ഇൻ്റെ അകത്ത് കൺസിസ്റ്റൻസി ഒരു വലിയ വിഷയമാണ്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയുന്നതാണ്. കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ എന്നെങ്കിലും നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജീവിച്ചിരിക്കുമ്പോൾ ഇതിനകത്ത് നമ്മൾ youtube ഇൽ നമ്മളുണ്ടെന്നുള്ളൊരു പ്രസൻസ് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു പ്രോഗ്രാം ഇടണം. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ടുപിടിച്ച എന്നല്ല, എനിക്ക് ദൈവമായിട്ട് തോന്നിപ്പിച്ചാണ് ഇങ്ങനെ ഒരു കാപ്പി ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഒരുപക്ഷെ ഇത് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ബോറടിക്കുന്നുണ്ടാവും. ബോറടിച്ചാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു പുതിയ ആൾ ഇത് കാണാതിരിക്കില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. ഏതെങ്കിലും ഒരു പുതിയ ആൾ കാണും. ആരും കാണാനില്ലാത്ത ദിവസം ഞാനിത് നിർത്തുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചു. വെള്ളം തിളച്ചപ്പം അതിലേക്ക് നമ്മൾ ചായപ്പൊടി ഇട്ടു. അതിലൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് എനിക്ക്. ഞാൻ ഇച്ചിരി ആവേശത്തിൽ നിന്ന് കാരണം സ്റ്റൗ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് വെള്ളത്തിലേക്ക് പൊടിയിട്ടു. സാരമില്ല, മറ്റേ അബദ്ധമൊന്നും പറ്റിയില്ല. പക്ഷേ അതിൻ്റെ റൂളനുസരിച്ച് തിളച്ച സ്വിച്ച് ഓഫ് ചെയ്തതിനാണ് ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്, ഈ പൊടിയിടുന്നത്. എന്ന് എന്തുവേണ്ടി ഇപ്പം നമുക്ക് ചായ റെഡിയായി. ഇനി സ്വല്പ സമയത്തിന് ശേഷം ആ ചായ നമുക്ക് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് ആ മധുരം സ്വീറ്റ്നർ, അതായത് ഷുഗർ ഫ്രീ സ്വീറ്റ്നർ, ഇത് നമുക്ക് ഡയബറ്റിക്സുകാർക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതായത് പഞ്ചസാര കഴിച്ച് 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 തടി കേടാക്കണ്ട, ഇത് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് എനിക്ക് വലിയ ബോധമില്ല, പക്ഷേ ഇത് ഉപയോഗിക്കാം. ഇതിനൊരു ഈ ഈ നമ്മുടെ ഈ കട്ടൻ ചായക്ക് ആൻഡ് ഈ ഷുഗർ ഫ്രീ ആക്കുന്നതിൻ്റെ കൂടെ ഈ ബെല്ലി ഫാറ്റ് കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഇതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ ഞാനിങ്ങനെ വായിച്ചപ്പോൾ മനസ്സിലായതാണത്. ഇപ്പോൾ നമ്മളത് പഞ്ചസാര പഞ്ചസാര അല്ല, ഷുഗർ ഫ്രീ സ്വീറ്റ്നർ ഇട്ടതൊന്ന് ഇളക്കി റെഡിയാക്കി എടുക്കുകയാണ്. ഇളക്കിയെടുത്തു. ഈ കട്ടൻ ചായ ഉണ്ടാക്കുന്നത് രാവിലെ അഞ്ചര മണി മുതലുള്ള പരിപാടിയാണ്. ഇന്ന് വൈകുന്നേരം ഇത്ര രാത്രിയായിട്ട് എൻ്റെ ഷൂട്ടിങ് ഇതൊന്നും തീർന്നിട്ടില്ല. എഡിറ്റിങ്, ഷൂട്ടിങ് എട്ട് മണിയായി. ഇത് ഞാൻ അപ്ലോഡ് ചെയ്ത് വരുമ്പോൾ പാതിരാത്രി കഴിയും. നാളെ ആയിരിക്കും നിങ്ങൾ കാണുന്നത്. നാളെ എനിക്കൊരു യാത്രയുണ്ട്. അതിനായിട്ട് ഇന്നേ ഇന്നേ അടുത്ത നാളത്തേക്കുള്ളത് ഇന്നേ തയ്യാറാക്കി വെക്കണം. അപ്പം നമ്മൾ കാപ്പി ചാ കാപ്പിയല്ല ചായ ചായ റെഡിയാക്കിയിരിക്കുന്നു. ഇതുപോലെ നമ്മളിനി പ്രാർത്ഥന ടേബിളിലേക്ക് കൊണ്ടുപോകണം. അത് പ്രാർത്ഥനയുടെ ടേബിളിൽ കൊണ്ട് വെച്ചു. ബൈബിൾ വളരെ ആദരവോടുകൂടി ബൈബിൾ എടുത്തുകൊണ്ട് വന്നു. ബൈബിളിൽ നോക്കി ഒരു വചനം വായിക്കുക എന്നുള്ളതാണ് ഈ ചായയുടെ എപ്പിസോഡിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ്, അതായത് നമുക്കിത് എല്ലാ ദിവസവും എനിക്ക് തോന്നുന്ന പോലെയല്ല വായിക്കുന്നത്. ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറയുന്ന ഫാദർ മാത്യു വയലാമണ്ണിലച്ചൻ്റെ പ്രോഗ്രാമിൽ ഇന്ന് പറയുന്ന മത്തായിയുടെ സുവിശേഷത്തിൽ പതിനാറാം അധ്യായത്തിൽ പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കണമെന്നുള്ളതാണ്. അപ്പോൾ മത്തായി പതിനാറിൽ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, അതാണിപ്പോൾ നമ്മൾ ബൈബിളിൽ അതെടുത്ത് വായിച്ചു എടുത്തു. അപ്പോൾ എല്ലാ ദിവസവും ഞാനിങ്ങനെ ബൈബിളിൽ നോക്കുന്നു.
അപ്പം നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കുന്നു മത്തായി അധ്യായം പതിനാറ്, പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം. യേശു കേസറിയ ഫിലിപ്പി പ്രദേശത്ത് എത്തിയപ്പോൾ ശിഷ്യന്മാരോട് ചോദിച്ചു, മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അവർ പറഞ്ഞു, ചിലർ സ്നാപക യോഹന്നാൻ എന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ ജെറമിയ അല്ലെങ്കിൽ പ്രവാചകന്മാരിലൊരുവൻ എന്നും പറയുന്നു. അവൻ അവരോട് ചോദിച്ചു, എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. യേശു അവനോട് അരുളിച്ചെയ്തു, യോനായുടെ പുത്രനായ ശിമോ ശിമയോനെ, നീ ഭാഗ്യവാൻ. മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്ക് ഇത് വെളിപ്പെടുത്തി തന്നത്. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്. ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. വചനം ഇവിടെ തീർന്നു. കർത്താവ് ഈ വചനം കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രോഗ്രാം കണ്ട എല്ലാവരോടും നന്ദി പറയുന്നു. നാളെ വീണ്ടും കാണുന്നവരെ good bye and this is the end of this program. Shubham. Thank you.